Hello gamers, welcome back to my channel. ഞാൻ റസിൻ. ഏവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Minecraft റ്റിൽ നമ്മൾ ഡ്രസ്സ് എങ്ങനെ ചേഞ്ച് ചെയ്യാം, ഇതിൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലേ, ഇതേമാതിരി എങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് കൊടുക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് നമ്മളെ ക്യാരക്ടറിനെ വലതേ ഭാഗത്ത് കാണും, അതിൻ്റെ അടിയിൽ നമുക്ക് കാണാം ഡ്രസ്സിങ് റൂം കാണാം. അതിന് നിൽക്കുക, ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണ്ട ഒരു ക്യാരക്ടറിന് കൊടുക്കാം. ഞാൻ ഈ ക്യാരക്ടറിനെ കൊടുക്കണേ, അല്ല ഈ ക്യാരക്ടറിനെ കൊടുത്തു. എന്നിട്ട് നമുക്കിവിടെ കാണാം ഇത് അടിയിൽ ഇടത് ഭാഗത്ത് രണ്ടാമത്തെ ഇതുമ്മ നിൽക്കുക, ഇവിടെ ഇതുമ്മ നിൽക്കുക. നമ്മൾ ഇടത് ഭാഗത്ത് 5 ഇത് കാണാം, 5 ഫോട്ടോകൾ. അത് നമ്മൾ രണ്ടാമത്തെ ഫോട്ടോ എടുക്കുക. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് കിട്ടുക. നമ്മൾ ബോഡി ചെയ്യണം, ഈ ബോഡിമ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ബോഡിയിൽ ബൈസസ് കാണാം. അത് നമുക്ക് എന്താ തലേൻ്റെ ആകൃതി എങ്ങനെയൊക്കെ ആക്കാം, അതായത് ഇങ്ങനെ ആക്കണോ ഇങ്ങനെ. ഞാനിപ്പോൾ ഇതാക്കി കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ പിന്നെയും ബാക്ക് അടിച്ചാൽ, എന്നിട്ട് പിന്നെ ഹെയേഴ്സ് ഇതാക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഹെയർ കൊടുക്കുക. അതിൽ ഫ്രീ ആയിട്ടാണ് കൂടുതൽ. വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസ കൊടുത്താണ്ട് വേണമെങ്കിൽ ഇതാക്കാം. ഇവിടെ നമുക്ക് കോയിൻ വേണം ഇങ്ങനത്തെ ഹെയറൊക്കെ കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്യണം. ഇത് താഴത്തത് ഇതൊക്കെ കോയിൻ കൊടുത്താണ്ടാണ് നമുക്കിതിൽ ഇഷ്ടപ്പെട്ട് വേണമെങ്കിൽ ഇതാക്കാം. ഇങ്ങനെയാണെങ്കിൽ ഇതാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് കൊടുത്തു. പിന്നെയും ബാക്ക് അടിക്കുക. പിന്നെ നമ്മൾ ഐസ്, കണ്ണ് നമുക്ക് ഏതുമാതിരി ആവണ്ടേ അതേമാതിരി ആക്കുക. കണ്ടോ, പലതരം കണ്ണുകളുണ്ട്, അതങ്ങനെ ആക്കുക. ഈ കണ്ണാക്കി കാണിച്ചു. അങ്ങനെ നമുക്ക് ഇനി വേണമെങ്കിൽ കളറിൻ്റെ കണ്ണിൻ്റെ ഒക്കെ കളറ് മാറ്റാം. ഇങ്ങനെ എന്താ ഇവിടുത്തെ ഈ ബട്ടൺ കണ്ടോ, പെയിൻറ്റിങ്ങിൻ്റെ ഒരു ബട്ടൺ, ഇവിടെ ക്യൂപ്പ് കൊടുക്കണതിൻ്റെ മേലെ അതൊക്കെ നമുക്ക് കളറ് മാറ്റാം. പിന്നെ നമ്മളൊന്നുകൂടി ബാക്ക് അടിക്കുക. നമുക്ക് ഹെയർ, മൗത്ത്സ്, നമ്മളെ വായൊക്കെ എങ്ങനെയാണോ അതേമാതിരിയാക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട മാതിരിയാക്കാം. അതേമാതിരി ഡ്രസ്സ് ഇങ്ങനെ ബാക്ക് അടിച്ച് അത് ഇവിടെ കാണാം സ്റ്റൈല്, അതിലുണ്ടാവും ടോപ്സ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു തുണിയും ഇതൊക്കെ ഇട്ട് തുണിയും കറുത്ത കുപ്പായം നമുക്ക് സ്വാമീൻ്റെ ഒക്കെ മാതിരി ഇടാം, സാരി പോലെ ഇതിടാം. അങ്ങനെ ഇതിൽ വെറൈറ്റി ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സ് ഇതിട്ടു. ഇനി ബാക്കൊന്നും കൂടി അടിച്ചാൽ ഇനി ബട്ടൺ പാൻറ്റ് ഇതിന് ആവശ്യം ഉണ്ടാവില്ല. ഈ പാൻറ്റ് ഇട്ടു ചുവപ്പ് മാച്ച് ഇതാണ്. അതെടുത്തു. പിന്നെ ബാക്ക് അടിക്കുക. എന്നിട്ട് നമ്മൾ ഔട്ടർ ഹെയർസ് ഇതെല്ലാം നമുക്ക് പുറത്തിടണമെങ്കിൽ പുറത്തിടാനുള്ള ഡ്രസ്സ്, അതായത് ഇപ്പോൾ നമ്മൾ ഇട്ടീൻ്റെ പുറത്തിടാം, ഇങ്ങനെ ഇതേമാതിരി ഇങ്ങനെ പുറത്തിടാം, അങ്ങനെ ഇതാക്കാം. പക്ഷെ ഇതിന് പുറത്തില്ലാതെ ഇങ്ങനെ രസം. പുറത്ത് വേണ്ടെങ്കിൽ പിന്നെ നോൺ നിൽക്കുക, പിന്നെ ബാക്ക് അടിക്കുക. പിന്നെ ഗ്ലൗസ്, കയ്യിന് ഉള്ളിലിടുന്ന ഗ്ലൗസ് നമുക്ക് ഇങ്ങനെ ഇത് കൊടുക്കുക. ഉള്ളിലിടുന്ന ഇത് നമുക്ക് ഇട്ടാലും ഇട്ടില്ലേലും കുഴപ്പമില്ല.
പിന്നെ ഇതിലങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ബാക്ക് ഐറ്റം ഇതൊക്കെ ഉണ്ട്. ഇതിലൊക്കെ പൈസ കൊടുക്കണം. ബാക്ക് ഇതിൽ നമ്മളെ ബാഗ് അങ്ങനത്തെ വെക്കണമെങ്കിൽ. ഫേസ് ഐറ്റം ഇവിടെ മുഖം മൂടിയൊക്കെ നമുക്കാണെങ്കിൽ ഇങ്ങനെ മുഖം മറിച്ചാണ്ട് മാസ്ക് ഇട്ട് ഇതാക്കാനൊക്കെ ഇങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ. പിന്നെ നമ്മളെ ക്രീപ്പറിൻ്റെ മാസ്ക് ഉണ്ട്. പിന്നെ ഒരു കണ്ണട ഇട്ടുകൊണ്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ്. നിങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതാക്കാം. അപ്പോൾ എത്രയുള്ളൂ നമ്മളിന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയി കാണുന്നവരേക്ക് ബൈ ബൈ.